Hello guys, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക, കുറേ കമൻസ് കണ്ടു. കഴിഞ്ഞിട്ട് വ്ളോഗിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നല്ല നല്ല പോസിറ്റീവ് കമൻസും പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ സജഷൻസ് ഓരോ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പേഴ്സണൽ മെസ്സേജ് ആണെന്നുണ്ടെങ്കിലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ മാത്രമല്ല കുറേ പേര് എന്താ പറയുക, പാർട്ട് ടു ഇറക്കണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വീഡിയോസൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സിവിക്കിൻ്റെ വീഡിയോ ചെയ്യുമോ, Civic ഡ്രൈവ് ചെയ്യുന്നത് വീഡിയോ ചെയ്യുമോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കമൻസിലാണെങ്കിലും നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, സിവിക്കിൻ്റെ വീഡിയോ ചെയ്യുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി പഴയ വീഡിയോസിലും കണ്ടിരുന്നു സിവിക്കിൻ്റെ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But
എനിക്ക് കുറച്ച് സാഹചര്യങ്ങൾ കാരണം പറഞ്ഞാൽ
യവ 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 യ.
സാഹചര്യങ്ങൾ കാരണം കൊണ്ട് നമുക്ക് കുറേ നാൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇടണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ് സിവിക്കിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ സിവിക്കിൻ്റെ ഇന്ന് ഞാൻ വന്നേക്കുന്നത് സിവിക്കിൻ്റെ വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ റാഷിയുടെ വ്ളോഗ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, സിവിക്കിൻ്റെ വീഡിയോ ഇപ്പോൾ കുറേ കുറവാണ് കൂടുതലും കാണുന്നതൊക്കെ. കാരണം എന്താ വെച്ചാൽ റാഷി പറഞ്ഞിട്ടുണ്ടായിരുന്ന അതിൽ Civic സ്റ്റോക്കാക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സിവിക്കിൻ്റെ കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് സിറ്റുവേഷൻ എന്താണ്, Civic ഇപ്പം എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക. പിന്നെ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ ഈവനിങ് ആണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായ ലൈറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം ഏകദേശം ആറ് മണി ആയി തുടങ്ങി. അപ്പോൾ സിവിക്കിൻ്റെ കറണ്ട് സിറ്റുവേഷൻ ഇതാണ്. അപ്പോൾ ഞാൻ റാശി എടുക്കണ പോലെ എടുക്കണില്ല, ഞാനായിട്ട് നിന്ന് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ റാശി ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് ഞാനും വീഡിയോ എടുക്കുന്നത് എനിക്ക് തോന്നുക. സോ അപ്പോൾ ഞാൻ പറയാൻ വന്നു വെച്ചാൽ സിവിക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ റാശി കിറ്റൊക്കെ ഇറക്കി വെച്ച് സ്റ്റോക്കൊക്കെ പോകുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. പിന്നെ ഓനക്ക് ടൈം കിട്ടാത്ത കാരണം കൊണ്ടാണ് ഇതിൻ്റെ മുകളായിട്ടിരിക്കാത്തത് മെയിനായിട്ട്. പിന്നെ മെയിൻലി റാശിക്ക് സമയം കിട്ടുന്നില്ല, ഷോപ്പിലത്തെ കാര്യങ്ങൾ, പിന്നെ വേറെ ഷോ, ഇപ്പോൾ ഷോ സീസൺ ആയതുകൊണ്ട് ഷോയിലെ സീസൺ ഛേ ഷോയ്ക്ക് പോകണം. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുള്ള കാരണം കൊണ്ട് സിവിക്കിൻ്റെ മുകളിൽ മെയിനായിട്ട് അവനിക്ക് ഇരിക്കാൻ ഒരു ടൈം കിട്ടുന്നില്ല. പിന്നെ ഒരു മൂന്നാല് ദിവസമായി, മൂന്നാല് ദിവസം നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആയി തോന്നുന്നുണ്ട്, കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഒരു ദിവസം മോർണിംഗ് വന്ന് നോക്കുമ്പോൾ രാവിലെ തന്നെ അവൻ കിറ്റൊക്കെ അഴിച്ച് മാറ്റി വെച്ച് അതാ ടയറൊക്കെ മാറ്റി കണ്ട. പിന്നെ ഇത് പഞ്ചറാണ്, അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കണം എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ടയറൊക്കെ മാറ്റി എല്ലാം ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. മെയിനായിട്ട് സ്റ്റോക്ക് ആക്കാനുള്ള തീരുമാനമാണ്. സോ അത് കാരണം എന്നോട് കുറേ പേര് ഡ്രൈവ് ചെയ്യുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നടക്കൂല, കാരണം നമ്മൾ സ്റ്റോക്ക് ആക്കിയതിന് ശേഷമാണ് ഇനിയിപ്പോൾ വണ്ടി എന്തായാലും എടുക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ എന്താ പിന്നെ മെയിൻലി പറയാനായിട്ട് ഇത് തന്നെയാണ്. പിന്നെ സിവിക്കിൻ്റെ സിവിക്കിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്കും അറിയാം, റാഷി പറഞ്ഞിട്ടും നിങ്ങൾക്ക് അതിലേറെ അറിയാം. പിന്നെ സിവിക്കിനെ പറ്റി അറിയുന്ന ആൾക്കാർ ഉണ്ടാവും, എന്നെക്കാട്ടും കൂടുതൽ അറിയുന്ന ആൾക്കാർ തന്നെ ഈ വ്ളോഗ് കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അതിനെ പറ്റി വലുതാ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം മെയിൻലി ഇതാണ് ഞാൻ പറയാൻ വന്നത്. സ്റ്റോക്കാക്കി ആക്കാൻ പോവുകയാണ്. അപ്പോൾ കിറ്റൊക്കെ കണ്ടോ മാറ്റി വെച്ചിട്ടുണ്ട്. സിവിക്കിൻ്റെ കോലപ്പതാ ഇങ്ങനെയാണ് ഗൈസ് കണ്ടോ. പിന്നെ മെയിനായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ടയർ പഞ്ചറായി കിടക്കുകയാണ്. അപ്പോൾ അത് മാറ്റാനുള്ള ടൈം റാഷിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനി ചേഞ്ച് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല സ്റ്റോക്ക് വീലാണ് ഇട്ടേക്കണത്, ബാക്കിലാണെന്നുണ്ടെങ്കിലും സ്റ്റോക്ക് വീൽ തന്നെയാണ് ഇട്ടേക്കണത്. അപ്പോൾ അത് ക്ലിയർ ആക്കണം. ഇതിനിപ്പോൾ റാഷി ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ മീൻസ് സ്റ്റോക്ക് വീലാണ് ഇട്ടേക്കണത്. അപ്പോൾ പിന്നെ മാത്രമല്ല വണ്ടി ഇപ്പോൾ ആകെ പിടിച്ച് വെക്കണം, റാഷിക്ക് ടൈം കിട്ടണില്ല. പിന്നെ മാത്രമല്ല ഇനി ഫുൾ എന്താ പറയുക സ്റ്റോക്ക് ആക്കണ വീഡിയോസൊക്കെ അവൻ ഇടും എന്നാണ് പറഞ്ഞേക്കണത്, നമുക്ക് കാണാം. പിന്നെ അത് മാത്രമല്ല വണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നാണ് റാഷി പറഞ്ഞത്. അപ്പോൾ വണ്ടി ഇങ്ങനെ സെയിൽ ചെയ്യണ മീൻസ് ഇങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം, അതെല്ലാം സ്റ്റോക്ക് ആക്കിയിട്ടാണ് എടുക്കാൻ താല്പര്യം വെച്ചാൽ അങ്ങനെ എടുക്കാം. പിന്നെ നമ്മൾ പാർട്സ് ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് റാഷി പറഞ്ഞു. പിന്നെ ഒക്കെ റാഷി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ. അപ്പോൾ കിറ്റൊക്കെ ഇറക്കി മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്, സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കിറ്റ് അവിടെ അവിടെ മുകളിൽ ഇരിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്, കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ എന്താ അതന്നെയാണ് കിറ്റാണെന്നുണ്ടെങ്കിലും പിന്നെ എന്താ പറയുക എല്ലാം ഓരോ പാർട്സ് ആണെന്നുണ്ടെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും ഡി എം ചെയ്യേ. ഇപ്പം എന്താ പറയുക റാഷിക്ക് കോളാക്കുക എന്താക്കാൻ നോക്കിയിട്ട് അവൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. പിന്നെ മാത്രമല്ല മിക്കതും കാർബൺ ഫൈബറിലാണ് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെതായ പ്രൈസ് ഉണ്ടാവും. പിന്നെ നമ്മൾ എന്താ പറയുക അറിയാതെ കുറേ പേര് റാഷിക്ക് വിളിക്കുന്നുണ്ട്, റാഷി പറയുന്നത്. പക്ഷേ വണ്ടീനെ പറ്റി അറിയുന്ന ആൾക്കാരാണ് കറക്റ്റായിട്ട് അതിൻ്റെ പ്രൈസ് കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രൈസ് വരുന്നുണ്ടല്ലോ ഓരോ പാർട്സിനാണെന്നുണ്ടെങ്കിലും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ റാഷി വണ്ടിയുടെ ഫുൾ വീഡിയോ റാഷിയുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും അത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കുറച്ച് കുറച്ച് മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് തന്നെ അടി അടിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും റാഷിയുടെ മോട്ടോ വ്ളോഗർ റാഷി റാസ എന്ന കറക്റ്റ് നെയിം അടിച്ചിട്ട് സിവിക്കിൻ്റെ വീഡിയോ അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ റാഷിയുടെ ഐഡിയ അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. ഇനി സിവിക്കിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. പിന്നെ കുറച്ച് ലൈറ്റിങ് കുറവുണ്ട്, കാരണം ഏകദേശം നേരം വൈകി, ഇന്ന് വ്ളോഗ് എടുക്കാൻ ഭയങ്കര നേരം വൈകി. അപ്പോൾ ഇനി ഇനി പ്രത്യേകിച്ച് വലിച്ചു കിട്ടുന്നില്ല, ഇനി വണ്ടി ഫുൾ വീഡിയോ കാണാം. ഓക്കെ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways.
അപ്പോൾ വീഡിയോ എന്തായാലും അത്രേ ഉള്ളൂ. പിന്നെ സിവിക്കിൻ്റെ നല്ല നല്ല ഫോട്ടോസ്, ഷോപ്പിൽ പോയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് മേ ബി ഇത് വൈൻഡപ്പ് വീഡിയോ ആയിട്ടാണ് എടുക്കണത്. അപ്പോൾ മേ ബി അതിൻ്റെ മുന്നേ ആഡ് ചെയ്തിട്ടുണ്ടാവും. കാണാത്തവർ ഉണ്ടെങ്കിൽ കണ്ടു വെക്കുക. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. പിന്നെ Civic ഡ്രൈവ് ചെയ്യുക ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും പോസിബിൾ അല്ല, ഇൻഷാല്ല നമുക്ക് നോക്കാം. പിന്നെ ഇനി എപ്പോഴെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.